ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും, നമ്മൾ വിശ്വാസികൾ എല്ലാവരും തന്നെ എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് വുളൂഇന്റെ രൂപം എന്നുള്ളത്. വുളൂ എടുക്കേണ്ട രൂപം നമ്മളെല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾക്കും നമുക്കും എല്ലാവർക്കും ദീനീപരമായിട്ടുള്ള അറിവുകൾ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ദീനീപരമായിട്ടുള്ള അറിവുകൾ നേടുവാൻ അതിനുള്ള ഒരു പ്രോത്സാഹനം കൊടുക്കൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. 5 നേരത്തെ ഫർള് നിസ്കാരം ഖളാ ആവാതെ തന്നെ എല്ലാവരും നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സുന്നത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കണം. പടച്ചറബ്ബ് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നാളെ ഹബീബായ മുത്തുനബിയോടൊപ്പം നമുക്ക് എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നാം നിസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് വുളൂ എടുക്കണം. വുളൂ എടുക്കൽ നിർബന്ധമാണ്. ഒരു വിശ്വാസിയായിട്ടുള്ള ഒരു മനുഷ്യൻ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് വുളൂ എടുക്കേണ്ടത്. അപ്പോൾ വുളൂവിന്റെ പൂർണ്ണ രൂപമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. നല്ല ശുദ്ധമായ വെള്ളമായിരിക്കണം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമായിട്ടുള്ള വെള്ളമായിരിക്കണം വുളൂ എടുക്കുന്ന വെള്ളം. വെള്ളത്തിന് ബുദ്ധിമുട്ടാണെങ്കിൽ മണ്ണ് കൊണ്ട് വുളൂ എടുക്കാം, ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് വെള്ളം കൊണ്ട് വുളൂ എടുക്കുന്ന രീതി ഇപ്പോൾ വെള്ളത്തിനൊന്നും വുളൂ എടുക്കാൻ മാത്രം വെള്ളമില്ലായ്മയൊന്നും ഇപ്പോഴത്തെ നമുക്ക് ഇടയിൽ അങ്ങനെയുള്ള ആളുകളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, വളരെ കുറവായിരിക്കും. അപ്പോൾ നല്ല ശുദ്ധമായ വെള്ളമായിരിക്കണം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമായിട്ടുള്ള വെള്ളമായിരിക്കണം വുളൂ ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളം. ബിസ്മി ചൊല്ലി തുടങ്ങണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി തുടങ്ങുക. നമുക്കറിയാം, ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി പറഞ്ഞു തുടങ്ങുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നീയത്താണ്. വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക ആദ്യം. എന്നിട്ട് മിസ്വാക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് പല്ലും നാവൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് മുൻകൈ രണ്ടും കഴുകുക എന്നുള്ളതാണ്. കഴുകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറാ. ഈ ദിക്ർ നിങ്ങൾ എന്ത് ചെയ്യണം? മുൻകൈ രണ്ടും കഴുകുന്ന സമയത്ത് 3 തവണ ചൊല്ലാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് രണ്ട് കൈകളുടെയും വിരലുകൾ പരസ്പരം ഇടയിലൂടെ കടത്തി വലതു കൈ മുകളിൽ വരുന്ന രീതിയിലും ഇടതു കൈ മുകളിൽ വരുന്ന രീതിയിലും അകവും പുറവും 3 തവണ കഴുകുക. ഇങ്ങനെയാണ് മുൻകൈ രണ്ടും കഴുകേണ്ട രീതി. 3 തവണ കഴുകുക. കഴുകുമ്പോൾ ഇങ്ങനെ ചൊല്ലുക. വിരലിന്റെ അറ്റം മുതൽ മുൻകൈയുടെ മണിബന്ധം വരെയാണ് ഇങ്ങനെ മുൻകൈ കഴുകുന്നതിന്റെ പരിധി എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഇത്രയുമാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് വായിൽ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. ഇത് 3 തവണ ചെയ്യുക. രണ്ട് പ്രവൃത്തിയും ഒരേ സമയം ചെയ്യുക. വലതു കൈയിൽ വെള്ളമെടുത്ത് വായിൽ വെള്ളം നിറക്കുകയും അല്പം മൂക്കിൽ കയറ്റി ചീറ്റുകയും കുപ്പിക്കുകയും ചെയ്യുക. കഴുകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക: അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഈ ദിക്ർ ചൊല്ലുക. മൂക്കിൽ വായിൽ വെള്ളം കയറ്റി മൂക്കിൽ വെള്ളം കുപ്പിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ ചൊല്ലി ഇങ്ങനെ ചെയ്യുക. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് മുഖം കഴുകുക എന്നുള്ളതാണ്. മുഖം കഴുകുമ്പോൾ നിയ്യത്ത് വെക്കണം. എന്ത്? വുളൂഇന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് കരുതി 3 തവണ മുഖം കഴുകുക. എന്താണ്? വുളൂഇന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. നിർബന്ധമായിട്ടുള്ള കാര്യമാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. വുളൂവിന്റെ ഫർളിനെ ഈ നിയ്യത്ത് വെക്കാൻ ഒരിക്കലും മറക്കരുത്. ഫർളായ നിയ്യത്താണ്. നിയ്യത്ത് ഫർളായിട്ടുള്ള കാര്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? വുളൂവിന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി 3 തവണ മുഖം കഴുകുക. 3 തവണ മുഖം കഴുകുക. നിയ്യത്ത് ഇങ്ങനെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വുളൂവിന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയും തലമുടി തൊട്ട് താടിയെല്ലിന്റെ അറ്റം വരെയുമാണ്. അതായത് നെറ്റിയുടെ മുകൾ ഭാഗം തലമുടി തൊട്ട് താടിയെല്ലിന്റെ അറ്റം വരെയുമാണ് മുഖത്തിന്റെ പരിധി. കേൾക്കുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇങ്ങനെ ചെയ്ത് മുഖം കഴുകുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് കൈ കഴുകുക എന്നുള്ളതാണ്. കൈ കഴുകുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? കൈകൾ രണ്ടും കഴുകണം, 3 തവണ കഴുകണം. ആദ്യം വലതു കൈ 3 തവണയും അതിനുശേഷം ഇടതു കൈ 3 തവണയും മുട്ട് ഉൾപ്പെടെ കഴുകുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കഴുകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇങ്ങനെ ചെയ്യുക. അടുത്തതായിട്ട് ചെയ്യേണ്ടത് തല തടവുക എന്നുള്ളതാണ്. 3 തവണയാണ് തലയും തടവേണ്ടത്. രണ്ട് കൈപ്പടങ്ങളും വെള്ളം നനച്ച് ആദ്യം തലയുടെ മുൻവശത്ത് നിന്ന് പിൻവശത്തേക്ക് പിരടി വരെ തടവുകയും അനന്തരം കൈ രണ്ടും മുൻവശത്തേക്ക് തന്നെ തിരിച്ചു തടവുകയും ചെയ്യുക. കൈകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇങ്ങനെയാണ് തല തടവേണ്ടത്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ചെവി തടവുക എന്നുള്ളതാണ്. ചെവി എങ്ങനെയാണ് തടവേണ്ടത്? തള്ള വിരലുകളും ചൂണ്ടുവിരലും കൊണ്ട് രണ്ട് ചെവികളും തടവുക. കൈകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇനി അവസാനമായിട്ട് ചെയ്യേണ്ടത് കാൽ രണ്ടും കഴുകുക എന്നുള്ളതാണ്. കാൽ രണ്ടും 3 തവണ കഴുകണം. ആദ്യം വലത്തേക്കാൽ 3 തവണയും അതിനുശേഷം ഇടത്തേക്കാൽ 3 തവണയും നെരിയാണി വരെ കഴുകണം. കഴുകുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഈ ദിക്ർ ചൊല്ലുക. ഇങ്ങനെ എല്ലാ പ്രവൃത്തിയും 3 തവണ ചെയ്യുക. കഴുകുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം നല്ല രീതിയിൽ, അതായത് വെള്ളം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ കഴുകാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല മറ്റൊരു കാര്യം, അനാവശ്യമായിട്ട് വെള്ളം കളയാതിരിക്കാനും ശ്രദ്ധിക്കുക. വെള്ളം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ കഴുകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് വുളൂ എടുക്കുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. വുളൂവിന് ശേഷം, വുളൂ ഒക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം അതിനുശേഷമുള്ള ദുആ കൂടി ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണം. വുളുവിന് ശേഷമുള്ള ദുആ എങ്ങനെയാണ്? വുളുവൊക്കെ കഴിഞ്ഞതിന് ശേഷം വുളുവിന് ശേഷം ദുആ ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. വുളുവിന് ശേഷമുള്ള ദുആ എങ്ങനെയാണ്? ഇരു കൈകളും കണ്ണുകളും മേൽപോട്ടുയർത്തി ദുആ ചെയ്യുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലം. ഇങ്ങനെ വുദൂവിന് ശേഷമുള്ള ദുആ കൂടി ചെയ്ത് അടുത്തതായിട്ട് നിസ്കാരത്തിലേക്ക് നിസ്കരിക്കാൻ പോകാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അടുത്ത സൽക്കർമ്മം എന്താണ്, ഖുർആൻ പാരായണം എന്താണോ എന്നിട്ട് ശേഷമുള്ളതിലേക്ക് പ്രവേശിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് വുളൂ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. നാളെ ഹബീബായ മുത്തുനബിയോടൊപ്പം നമുക്ക് എല്ലാവർക്കും സ്വർഗം നൽകട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും പടച്ചറബ് സ്വീകരിക്കട്ടെ. വല്ല പോരായ്മകളും സംഭവിക്കുന്നുണ്ടെങ്കിൽ എല്ലാം പടച്ചറബ് പരിഹരിച്ച് പൊരുത്തപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. Assalamu Alaikkum Varahmathullahi Vabarakaathuhu.